മുത്തുകളുടെ നഗരം ഹൈദരാബാദ്. തെലുങ്കാനക്കാർ ഭാഗ്യവാന്മാരാണ്. അവർക്ക് പുതിയ സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ ഹൈദരാബാദ് ഉൾപ്പെടെ പ്രധാനമായ പല ചരിത്രഭൂമികളും വൻ നഗരങ്ങളും തെലുങ്കാനയിൽ ഉൾപ്പെട്ട് കിട്ടി. സമ്പന്നമായ ചരിത്രം, സാംസ്കാരിക പൈതൃകം, ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്ക് പേര് കേട്ട ഇരട്ട നഗരങ്ങളാണ് ഹൈദരാബാദും സെക്കന്ദരാബാദും. ഹൈദരാബാദ് ഒരു പ്രധാന IT ഹബ്ബാണ്. നിരവധി ബഹുരാഷ്ട്ര കമ്പനികളും സ്റ്റാർട്ടപ്പുകളും നഗരത്തിൽ പ്രവർത്തിക്കുന്നു. ഫാർമസ്യൂട്ടിക്കൽ, ബയോടെക്നോളജി വ്യവസായങ്ങൾക്കും നഗരം പേരുകേട്ടതാണ്. മുത്തുകളുടെ നഗരമെന്ന് വിളിക്കപ്പെടുന്ന ഹൈദരാബാദ്, ഹൈദരാബാദിന്റെ തന്നെ മുത്തായ ചാർമിനാർ, ഏഷ്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകങ്ങളിലൊന്നായ ഹുസൈൻ സാഗർ തടാകം, ഗോൽക്കൊണ്ട കോട്ടയും കൊട്ടാരങ്ങളും, പ്രസിദ്ധമായ രാമോജി റാവു ഫിലിം സിറ്റി, രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ, ആനന്ദകരമായ ഷോപ്പിംഗ് അനുഭവം, ഇങ്ങനെ കാഴ്ചകളുടെ ഒരു വസന്തം അവിടെ നമ്മെ കാത്തിരിക്കുന്നു. ആഗ്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ താജ്മഹൽ ഓർമ്മ വരുന്നത് പോലെ ഹൈദരാബാദിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ചാർമിനാറാണല്ലോ. 1591ലാണ് ഇത് സ്ഥാപിച്ചത്. 48.7 മീറ്റർ ഉയരത്തിലുള്ള ചാർമിനാർ വാസ്തുവിദ്യാ മഹത്വം കൊണ്ടും പ്രസിദ്ധമാണ്. മേൽക്കൂരയിൽ നിന്ന് 20 മീറ്റർ ഉയരത്തിൽ ഉയരുന്ന അതിന്റെ നാല് മനോഹരങ്ങളായ മിനാരങ്ങളെയാണ് ചാർമിനാർ എന്ന പേര് സൂചിപ്പിക്കുന്നത്. പക്ഷേ അതിനു ചുറ്റുമുള്ള വഴിവാണിഭക്കാരുടെ ബാഹുല്യം കൊണ്ട് അവിടെ മര്യാദയ്ക്ക് നടന്നെത്താൻ തന്നെ ബുദ്ധിമുട്ടാണ്. സലാർ ജംഗ് മൂന്നാമൻ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റയാൾ പുരാവസ്തുക്കളുടെ ശേഖരങ്ങളിലൊന്നാണ് സലാർ ജംഗ് മ്യൂസിയം. പേർഷ്യൻ പരവതാനികൾ, മുഗൾ മിനിയേച്ചറുകൾ, ചൈനീസ് പോർസലൈൻ നിർമ്മിതികൾ, ജാപ്പാനീസ് ലാക്വർവെയർ, മൂടുപടം ധരിച്ച റബേക്ക, മാർഗരറ്റ് തുടങ്ങിയ പ്രതിമകൾ, പല വിദേശ മാർബിൾ പ്രതിമകളുടെയും മാർബിൾ കോപ്പികൾ തുടങ്ങി ഒരു ദിവസം മുഴുവൻ നടന്നാലും ആസ്വദിച്ചു തീരാത്ത അത്രയ്ക്കുണ്ട് ഈ മ്യൂസിയത്തിൽ. ഈ പ്രതിമ നോക്കൂ. അതിന്റെ ഒരു വശത്ത് പുരുഷരൂപവും മറുവശത്ത് സ്ത്രീരൂപവുമാണ്. ആ സ്ത്രീരൂപമാണ് പുറകിലെ കണ്ണാടിയിൽ പ്രതിഫലിച്ച് കാണുന്നത്. AD 1562-ൽ നിർമ്മിച്ച ഹുസൈൻ സാഗർ തടാകം അതിനു ചുറ്റുമുള്ള നടപ്പാതയാലും ബോട്ടിംഗ്, വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റികളാലും പ്രസിദ്ധമാണ്. ഹൈദരാബാദിനും സെക്കന്ദരാബാദിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വലിയ തടാകം നഗരത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഏകശില ബുദ്ധപ്രതിമകളിലൊന്നാണ് തടാകത്തിന്റെ മധ്യത്തിലുള്ള ജിബ്രാൾട്ടർ പാറയിൽ സ്ഥിതി ചെയ്യുന്നത്.
തടാകത്തിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കായ ലുംബിനി പാർക്കിൽ നിന്ന് സന്ദർശകർക്ക് പ്രതിമയിലേക്ക് ബോട്ടിന് ടിക്കറ്റ് ലഭ്യമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചലച്ചിത്ര സ്റ്റുഡിയോ സമുച്ചയങ്ങളിലൊന്നാണ് രാമോജി റാവു ഫിലിം സിറ്റി. ഏകദേശം 20,000 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാമോജി ഗ്രൂപ്പിന്റെ തലവനും ചലച്ചിത്ര നിർമ്മാതാവുമായ രാമോജി റാവു ആണ് 1996-ൽ ഈ സൗകര്യമൊരുക്കിയത്. ആവശ്യത്തിന് കാശുമായി ഇവിടെ എത്തിയാൽ ഒരു പൂർണ്ണ സിനിമയുമായി ഇവിടുന്ന് പോകാം എന്നതാണ് അവരുടെ വാഗ്ദാനം. ഒരേ സമയം 20 ഫിലിം യൂണിറ്റുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന സംവിധാനം ഇവിടെയുണ്ട്. ലണ്ടൻ സ്ട്രീറ്റും ജാപ്പനീസ് ഗാർഡനുകളും വിമാനത്താവളങ്ങളും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിനിമാ നിർമ്മാണത്തിന് പുറമെ ഇതൊരു മികച്ച ടൂറിസം ഡെസ്റ്റിനേഷൻ കൂടിയാണ്. ഒരു ദിവസം മുഴുവനും ആസ്വദിക്കാനുള്ള അത്രയും സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്. കൂടാതെ കായിക വിനോദങ്ങൾ, studio tour, movie magic, wings world park, Fundustan എന്ന തീം പാർക്ക്, റൈഡുകൾ, ഗെയിമുകൾ, തത്സമയ ഷോകൾ തുടങ്ങി ഒരു ദിവസം മുഴുവനും ആസ്വദിക്കാൻ ഈ ഫിലിം സ്റ്റുഡിയോ അവസരമൊരുക്കുന്നു. ഹൈദരാബാദിൽ നിന്ന് 33 കിലോമീറ്റർ അകലെയാണ് ഫിലിം സിറ്റി. ഏറ്റവും കുറഞ്ഞത് 1350 രൂപയെങ്കിലും ചിലവാക്കിയാലേ ഒരാൾക്ക് അവിടെ സന്ദർശിക്കാൻ കഴിയുള്ളൂ. അതിലും കൂടുതൽ നൽകാൻ കഴിയുമെങ്കിൽ താമസം, ഭക്ഷണം, ഗൈഡ് തുടങ്ങി ഉൾപ്പെടെയുള്ള വിവിധ പാക്കേജുകൾ ആസ്വദിക്കാം. ഹൈദരാബാദിൽ നിന്ന് 11 കിലോമീറ്റർ മാറിയാണ് ഗോൽക്കൊണ്ട ഫോർട്ട്. ഇടയന്മാരുടെ കുന്ന് എന്ന അർത്ഥത്തിൽ ഗൊല്ലക്കൊണ്ട എന്ന തെലുങ്ക് പദത്തിൽ നിന്നാണ് ഗോൽക്കൊണ്ട എന്ന പേര് രൂപപ്പെട്ടത്. കോട്ടയുടെ ഉത്ഭവം യാദവ ഭരണകാലമാണെങ്കിലും കാകതീയന്മാരാണ് അതിനെ പൂർണ്ണ തോതിൽ പുനർനിർമ്മിച്ചത്. ഗോൽക്കൊണ്ട കോട്ടയിലെ ജലവിതരണ സംവിധാനവും ശബ്ദശാസ്ത്രവും അതിനുള്ളിലെ കൊട്ടാരങ്ങളും അതിന്റെ ചരിത്രവുമൊക്കെ ലോകപ്രസിദ്ധമാണ്. ചരിത്ര സംഭവങ്ങളുടെ മൂകസാക്ഷിയായി ഈ കോട്ട കണക്കാക്കപ്പെടുന്നു. വിജയ കവാടം എന്നർത്ഥം വരുന്ന ഫത്തേ ദർവാസ എന്ന് വിളിക്കുന്ന വാതിലിൽ അതിശയകരമായ ശബ്ദപ്രഭാവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയും. ഇത് ഗോൽക്കൊണ്ടയിലെ പ്രശസ്തമായ എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളിൽ ഒന്നാണ്. പ്രവേശന കവാടത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് കൈകൊട്ടിയാൽ അത് 1 കിലോമീറ്റർ അകലെയുള്ള കുന്നിൻ മുകളിലെ പവലിയനിൽ വരെ കേൾക്കാമെന്നും അത് കോട്ട നിവാസികൾക്ക് മുന്നറിയിപ്പായി പ്രവർത്തിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. ഹൈദരാബാദിന്റെ മഹത്തായ ഭൂതകാലത്തിന്റെ സാക്ഷ്യമാണ് ഈ കോട്ട. രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെ ഈ കോട്ടയിൽ പ്രവേശിക്കാം. എന്നാൽ നഗരത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചത് ഇതൊന്നുമല്ല. പാരഡൈസ് ബിരിയാണിക്ക് വരെ പ്രസിദ്ധമായ ഹൈദരാബാദിൽ തെലുങ്കാന സർക്കാരും ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷനും അവിടുത്തെ ജനങ്ങളോട് കാണിക്കുന്ന കരുതലാണ്. ഹൈടെക് സിറ്റിയിൽ ഒരു ചെറിയ ദോശയ്ക്ക് 200 രൂപയും ഒരു കട്ടൻ കാപ്പിക്ക് 80 രൂപയും ഒക്കെ ചാർജ് ചെയ്യുന്ന രാമേശ്വരം കഫേ പോലുള്ള വമ്പൻ സ്ഥാപനങ്ങളുടെ അടുത്തായി തന്നെ കേവലം 5 രൂപ കൊടുത്താൽ 3 കറികളും ചോറും ഉൾപ്പെടെ വയറു നിറയെ ഭക്ഷണം ലഭിക്കുന്ന സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നതാണ്.
അവിടെ ആരും ഭക്ഷണം ലഭിക്കാതെ വിഷമിക്കരുതെന്ന കരുതൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയാക്കാവുന്ന ഒന്നാണ്. രാവിലെ മുതൽ ധാരാളം ആൾക്കാർ അത് പ്രയോജനപ്പെടുത്തുന്നത് കാണാനിടയായി. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ നിന്നും ഹൈടെക് സിറ്റി ഉൾപ്പെടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നതിനും തിരിച്ചും 250 രൂപ ടിക്കറ്റിൽ ഓരോ 15 മിനിറ്റിലും തെലങ്കാന ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ AC bus ഉണ്ട്. 3 ദിവസമെങ്കിലും എടുത്ത് വളരെ വിശാലമായി ആസ്വദിച്ച് കാണാനുള്ള ഇടങ്ങൾ ഹൈദരാബാദിലും സെക്കന്ദരാബാദിലും സമീപപ്രദേശങ്ങളിലുമായിട്ടുണ്ട്. തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മനോഹര നഗരമാണിത്. കൂടുതൽ സമയമുണ്ടെങ്കിൽ വാറങ്കൽ എന്ന കാകതീയ സാമ്രാജ്യത്തിന്റെ കോട്ടകളുടെയും കൊട്ടാരത്തിന്റെയും അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മനോഹരമായ ചരിത്രഭൂമിയിലെത്താൻ കഴിയും. വളരെ സുന്ദരവും മനോഹരവും ഓർമ്മയിൽ നിന്നും മായാത്ത അനുഭവങ്ങളുമാണ് ഹൈദരാബാദ്, സെക്കന്ദരാബാദ് എന്നീ നഗരങ്ങൾ നമുക്കായി കാത്തുവച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.